ഹായ്, ഇത് ഏപ്രിൽ മാസമാണ്. പുതിയ സാമ്പത്തിക വർഷമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞില്ലേ? ഇനി പഞ്ചായത്തിലോ വില്ലേജിലോ ഒരു അപേക്ഷയുമായി നമ്മൾ പോകുമ്പോൾ നിർബന്ധമായും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യമാണ് കെട്ടിട നികുതി അടച്ചതിന്റെ രസീതുണ്ടോ എന്ന്. ആർക്ക് വേണമെങ്കിലും വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് Property Tax അടയ്ക്കാൻ പറ്റുന്നതാണ്. ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ksmart എന്ന് സെർച്ച് ചെയ്ത് ksmart എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ തന്നെ കാണുന്ന ക്വിക്ക് സർവീസസ് എന്ന ഹെഡിന് താഴെ Property Tax എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ Property Tax quick pay എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആവശ്യമായ നമ്മുടെ കെട്ടിടത്തിന്റെ വിവരങ്ങൾ ചേർക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച ക്ലിക്ക് ചെയ്യുക. ശേഷം സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ലിസ്റ്റിൽ കാണുന്ന സെലക്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ tax first half, second half എന്നിങ്ങനെ രണ്ടായിട്ട് നമുക്ക് അടയ്ക്കാവുന്നതാണ്. താഴെ കാണുന്ന മൊബൈൽ നമ്പർ ചേർത്തതിന് ശേഷം പേ നൗ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട പേയ്മെന്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ രസീത് നമുക്കിവിടെ കാണാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യണേ.